അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നമ്മളെ സ്റ്റേറ്റ് കടന്നിട്ടുള്ളൊരു യാത്ര പോകാൻ പോവാണ്. നമ്മളെ കൂടെ അഫ്നുണ്ട്, പിന്നെ എൻ്റെ ചെറിയ അളിയനുണ്ട്, താത്തണ്ട്. അപ്പം എങ്ങോട്ടാ പോണെന്ന് നിങ്ങൾ ഗസ് ചെയ്യണം. കാരണം ഫസ്റ്റിലെ നമ്മൾ സ്ഥലം പറഞ്ഞാൽ സെറ്റാവില്ലല്ലോ. അപ്പം കുറച്ച് വൈബുള്ളൊരു സ്ഥലമാണ്. മഴ പെയ്യൂലെന്ന് വിചാരിക്കുക. അഫ്നു സെറ്റല്ലേ? അങ്ങനെ നമ്മളെ നാടുകാണി ചുരം കയറി തുടങ്ങാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ആനൻ്റെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. ആന ഇറങ്ങുന്ന മേഖല. അപ്പം ആനയൊക്കെ ഇറങ്ങുന്നതാണ് തോന്നണത്. നമുക്ക് പോയി നോക്കാം. നല്ല കറക്റ്റ് കാലാവസ്ഥ കേട്ടോ. ആകാശമൊക്കെ കറക്റ്റ് ഓക്കെയാണ്. പെട്ടെന്നാണ് കേട്ടോ റോഡൊക്കെ ബ്ലോക്കായൊരു സംഭവം കണ്ട്. അപ്പം JCB എന്തൊക്കെയോ കാക്കുന്നുണ്ട്. ഇവിടെ ദാ നല്ലോണം അത്യാവശ്യം പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. കാണാൻ മാത്രം പൊട്ടി വീണിട്ടുണ്ട്. മുളയൊക്കെ ദാ അവിടെ നിന്നൊക്കെ ചെരിഞ്ഞ് ചാഞ്ഞ് കിടക്കുന്നുണ്ട്. മഴൻ്റെ കാരണമായിരിക്കില്ല. ഇവിടെയൊക്കെ ദാ ഫുൾ രണ്ടാളും നല്ല ഉറക്കിലാണ് കേട്ടോ. രണ്ടല്ല, നാലാളും. അങ്ങനെ നമ്മൾ നാടുകാണി ചുരം കയറി ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചായ കുടിക്കാൻ നിർത്തിയതാണ്. പക്ഷെ വേക്കത്തൊരു വ്യൂ നോക്കി, ഇതെന്താ അറിയോ? അതോ ഈ ഒരു ഫോഗാണത്, അല്ലെങ്കിൽ ആരെങ്കിലും തീയിട്ടാണോ? ഫോഗാണ്. അതിനു ഫോഗാണത്. അതിനു ഏത് നാട്ടിലെ പൂച്ചയാണെങ്കിലും അങ്ങനെ വിളിച്ചാൽ ഭയങ്കര ബോണ്ടായിരിക്കും. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്കറിയാം, പിന്നെ അറിയോ അതിൻ്റെ പ്രത്യേകതയാണ് വർഗസ്നേഹം. നല്ല തണുത്ത കാറ്റും ഫോഗും. മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ ഇന്നെ കാണണമെന്നില്ല എന്ന് അഫ്നു പറഞ്ഞു കേട്ടോ. കാരണം അത്രയും കോടയാണ്. ജസ്റ്റ് ഒന്ന് ആ ഒരു വ്യൂ കാണിച്ചു കൊടുത്താ, ആ മരങ്ങൾക്കിടയിൽ ആ ഒരു നൈസ് ഫീൽ, ഫുൾ ഫോഗ് നിറഞ്ഞു കിടക്കുകയാണ് അല്ലേ? എന്താ ഫീല്. ഓ, ഇതിൻ്റെ ഇടയിൽ വന്നിട്ടേ ഇങ്ങനെ ഒരു ചായ കുടിക്കണം. ഒരൊറ്റ ചായ പെർഫെക്റ്റ്. നല്ല ചൂടുള്ള ചായ ഈ തണുപ്പിൽ. വേറൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് അല്ലേ ചായ കുടിക്കാൻ വന്നപ്പോൾ നമ്മൾ അറിയാതെ കിട്ടിയൊരു സ്പോട്ടാട്ടോ. നല്ല രസമുണ്ട്. അതായത് നാടുകാണി ചുരം കയറി കുറച്ച് കഴിഞ്ഞൊരു 1 കിലോമീറ്റർ കഴിഞ്ഞ് ലെഫ്റ്റിലാണ് ഈ ഒരു സ്പോട്ട് കാണുന്നത് കേട്ടോ. ഈ ഒരു ആംബിയൻസ് നല്ല രസമുണ്ട് അഫ്നു കാണാൻ. ചായ കുടിക്കൂ, കുടിക്കൂ. സത്യം പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്. അഫ്നോ, സത്യസന്ധമായിട്ട് എങ്ങനെയുണ്ട് അവസ്ഥ?
നല്ല തണുക്കുണ്ട്.
നല്ല തണുത്ത കാറ്റ്, പല്ലൊക്കെ കൂട്ടിയടിക്കുന്നുണ്ട്. സീരിയസ്ലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്പോട്ട് അല്ലേ? നിങ്ങൾ രണ്ടാളും വൈറ്റ് ആൻഡ് വൈറ്റ് ആട്ടോ. ഷാള് മാത്രം, മഫ്ത മാത്രം അല്ലേ?
അതെ.
അടിപൊളി. ചായ എങ്ങനെയുണ്ട്? ചായയും രസമുണ്ട്. ഒന്നാമത് ഈ ഒരു ഫീല് കിട്ടിയോണ്ടായിരിക്കാം.
അതെ.
നിങ്ങളിത് കാണണം. ഞാനൊരു പൂച്ചനെ സ്നേഹിച്ചിട്ട് ആ പൂച്ച ചെയ്ത പണിയാ. ഡാ പൂച്ചേ, പൂച്ചൻ്റെ വണ്ടിൻ്റെ ഉള്ളിൽ കയറി തല മൊത്തം വണ്ടിൻ്റെ ഉള്ളിലാ. പൂച്ച ആ, ഇപ്പൊ താഴത്തിറങ്ങി. കള്ളം, ഇങ്ങോട്ട് വാടാ, ഞങ്ങൾ വണ്ടി എടുത്ത് പോണം, ഇങ്ങോട്ട് വാ. അവിടെ നിന്നുള്ള യാത്ര തുടങ്ങിയപ്പോൾ തന്നെ മഴ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കോടയും മഴയും എല്ലാം പാടെ ഒറ്റയടിക്ക് തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തുന്ന വരെ മഴയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഏതായാലും ചെറുതായിട്ട് മഴ, ചെറുതായിട്ടല്ല, ഒരു ലൈറ്റ് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോ ഈ വെള്ളക്കുപ്പി ഇവിടെ നിന്ന് എടുത്താല് ഫൈനാണ് അല്ലേ? അപ്പൊ ഇനി നീലഗിരി ഇങ്ങോട്ടേക്ക് പോരുന്നവര് ഫൈൻ കെട്ടേണ്ടി വരും. കുപ്പി വെള്ളം ഒന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പൊ വെള്ളം കുടിക്കണ്ട. അല്ല, ഇൻഫർമേഷൻ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇനി പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതെ നിൽക്കുക, വെള്ളം വീട്ടിൽ നിന്ന് കുടിച്ചു പോരുക. ഇപ്പോ ഇവിടെ ഫുള്ള് ബോട്ടിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കൂട്ടിട്ടാന്നാ പറഞ്ഞത്. പിന്നെ പേപ്പർ ഗ്ലാസ് ഈ ബോട്ടിലൊന്നും ഈ ഒരു റൂട്ടിൽ വരുന്നവർക്ക് എടുക്കാൻ പാടില്ല, ഫൈനാണെന്നാ പറഞ്ഞത്. കേരളത്തിൽ നമുക്ക് പറ്റും. വെള്ളം കുടിക്കുന്നതൊക്കെ എന്ത് കുടിക്കണമെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് നല്ലോണം കുടിച്ചിട്ട് വരട്ടെ, എല്ലാവരും വയറ് ഫുള്ളാക്കിയിട്ട് വരാം. ഓക്കെ, ഇതാണ് യൂക്കാലിപ്സ് മരങ്ങൾ അല്ലേ? യൂക്കാലിപ്സ്, ഇത് പൈനാണോ യൂക്കാലിപ്സ് മരങ്ങളാണോ എന്ന് അറിയില്ല. നല്ല രസമുണ്ട് ഏതായാലും. ഇതൊക്കെ തൊലി, ഇതിന്റെ തൊലിയൊക്കെ എന്താ പോയേ? ഇതൊരോ ഓരോ ക്ലൈമറ്റിനനുസരിച്ച് ഇങ്ങനെ സീസൺ മാറുന്നതാണ്. ഹായ് ബ്രോ, അതിന് ഓടി വരാൻ പറയണ്ടേ? ഹായ്, എന്താ പേരെന്താ? കേട്ടില്ല. ഓക്കേ. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടതാ. ഞങ്ങൾ നേരത്തെ കണ്ട സ്ഥലത്ത് നിന്ന് ഓൻ ഓടി വന്നാട്ടോ. ഞാൻ കണ്ട സോറി മുത്തേ, കണ്ടില്ല കേട്ടോ.
അവിടെ എല്ലാരും നിങ്ങളെ കാത്തിക്കായിരുന്നു.
എല്ലാവരും ചോദിച്ചെന്ന് പറയും.
അവര് പറഞ്ഞ് നിങ്ങൾ വേണേ എന്നൊരു ഹായ് പറഞ്ഞു.
ഹായ് പറയാ. ഓക്കെ, അവിടെ ഉള്ള എല്ലാവർക്കും ഹലോ. പോരടാ, thanks, ഇത്ര ഓടി വന്നിട്ടോ. Thank you so much ചേട്ടാ.
അവര് പറയുന്നേ.
ആ പറഞ്ഞോ. ഓ, പക്ഷെ അത് ഭയങ്കര സന്തോഷായിട്ടോ. ഓല അവിടുന്ന്, ആ ചെക്കന് അവിടുന്ന് ഇതാ ഓടി വന്നതാട്ടോ. നോക്കി, എവിടുന്നാ അവൻ ഓടി വരുന്നത് നോക്കി. പാവം പാവം, എനിക്ക് സങ്കടാവാ. അത്ര ദൂരത്തുനിന്നാ അവൻ ഓടിയെ നോക്കി. ഇവരിവിടെ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഒരു മരം കണ്ടിട്ടുണ്ട്. ഈ മരത്തിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നേരത്തെ നമ്മൾ കുറെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. തേക്ക് എന്നൊക്കെ പറയും. തേക്കോ? തേക്കല്ല, മാവ്. താത്ത പറയണത് പ്ലാവാന്നാ പറഞ്ഞത്. അത് പറയണത് ഏത് മരാ? അത് പേരക്കെ. അത് പേരക്ക പറയണ. അളിയൻ ഏതാ പറയണേ?
ഞാൻ പറയുന്നത് വേറെന്തോ വെണ്ടേക്കാ.
വെണ്ടക്കെ. അതിന് ഏത് മരാന്നാ പറയണേ?
വെണ്ടേക്ക്, വെണ്ടേക്ക്.
എന്ത് മരാ? ലോലിപോപ്പ് മരാ? സത്യം പറഞ്ഞ ആർക്കും ഈ മരങ്ങളെ പേരറിയില്ല. അറിയുന്നവര് കറക്റ്റ് പറഞ്ഞു തരിക. ഞങ്ങൾ പല പേരുകൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഐറ്റംസ് ശരിയാണെങ്കിൽ യൂക്കാലിപ്സ് ആണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ നേരത്തെ ഓടി വന്നതാണ്. ഞങ്ങൾ വേറെ സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോൾ ഓല് വീണ്ടും യാദൃച്ഛികമായിട്ട് ഞങ്ങളെ മുന്നിലെത്തി. ഇത് കസിൻസ് ആണോ? കസിൻസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. Happy. Thank you so much. Photo എടുക്കാ? എവിടെ ഫോൺ? എവിടെ? വേറെ ട്യൂബ് ഒക്കെ ഉണ്ടല്ലോ.
സെറ്റല്ലേ?
ആ.
അവന്റെ മുഖം കാണുന്നില്ല നോക്ക്. അവന്റെ ടൂല് മുഖം കാണുന്നുണ്ടോ?
ഇതിലുണ്ട്.
ഉണ്ട്. ഓക്കെ, കാണട്ടാ എന്നാല്. Thank you so much bro.
വ്ളോഗിലുണ്ടാവില്ലേ?
എന്തായാലും ഉണ്ടോ? എന്റെ ഓട്ടോ ഒക്കെ ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്. നല്ലവരും പോയിട്ടോ, ടാറ്റാ. മനസ്സ് പൂർണ്ണമായിട്ട് നിറഞ്ഞു. നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മളിപ്പോ ചെയ്യുന്നതേ ഇവിടെ ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോ ഷൂ ഒക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ നമ്മൾ ഷൂ ഇടുകയാണ്. പിന്നെ അട്ട, അള്ളാ, ഇതൊക്കെ കൊളായി, സോറി, തല ഇരിഞ്ഞു പോയി. പിന്നെ ഇവിടെ അട്ട ചിലപ്പോ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അട്ടനെ ഭയങ്കര ധൈര്യമാണ്, അല്ല പേടിയാ. അതുകൊണ്ടാണ് നമ്മള് യൂക്കാലിപ്സ് മരങ്ങൾക്ക്, യൂക്കാലിപ്സ് അല്ലേ, മരങ്ങൾക്ക് നടുവിൽ നിന്നും ഷൂ ഇടുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. പിന്നെ നോക്കിട്ടോ, സംസാരിക്കുമ്പോ ഇത് പുക തന്നെ പോയോ? പുക ഉണ്ടായി ഇതുവരെ. എന്താണ് കരയണെന്തിനാ? ഇവിടെ നമ്മള് ഊട്ടി പോണ വഴിക്ക് ആദുമോന് ഊഞ്ഞാല കാട്ടി കൊടുക്കുക കേട്ടോ. അതിന് പേടിയുണ്ടോ? മാമനാട്ടി തരണോ? ഇവിടെ ഇതാ വേറെ ആള് ഊഞ്ഞാലാടാൻ നോക്കുന്നുണ്ട്. വെള്ളം ഉണ്ടാവും കേട്ടോ, നോക്കണേ. കാലാവസ്ഥയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നല്ല നാച്ചുറൽ വൈബ് കാലാവസ്ഥയാണ് ഇല്ലേ അഫ്നു? സെറ്റ് അല്ലേ? ഇവിടുന്നൊക്കെ സത്യം പറഞ്ഞാൽ പാട്ടൊക്കെ പാടാൻ പൂതിയാവുന്നുണ്ട്, പക്ഷെ പാടൂല. കാരണം ഞാൻ പാടിയാൽ ഇവിടെ ഉള്ളോലിപ്പോ ഇറങ്ങി ഓടൂ. നമ്മളിപ്പോഴേ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാട്ടോ പോണത്. എന്താ ഒരു 400 മീറ്റർ നടക്കാണ്ട് എന്നാ പറഞ്ഞത്. അപ്പം താത്തയും അളിയനൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ രണ്ടാള് നെല്ലിക്ക മരം എന്തോ കണ്ടിട്ട് നെല്ലിക്ക പറിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അതിൽ നെല്ലിക്കല്ല, അതിൽ നെല്ലിക്കല്ല, പൂവിട്ടിട്ടേ ഉള്ളൂ. ചമ്മിപ്പോയി. സത്യം പറഞ്ഞാൽ ഇത് നെല്ലിക്ക മരാന്നാണ് അവര് പറയണത് കേട്ടോ. പക്ഷേങ്കിൽ ഇതിന് നെല്ലിക്കല്ല. അതാ അവിടെ മലയിലൊരു മാന്. ഓ, ഒരു മാൻ എങ്ങനോ അവിടെ എത്തിപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ കണ്ടിട്ട് നോക്കി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓ മാന്, അത് സെറ്റായിട്ടോ, ഒരു മാനെ കണ്ട്. സത്യം പറഞ്ഞാൽ നല്ല കിടിലൻ കാറ്റാണ് കേട്ടോ, അടിപൊളി. എന്താ പറയാ, ഇങ്ങനത്തെ ഒരു കാറ്റ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാ. ഞാൻ വേക്കിൽ ഇതാ കോടേ. എന്താ സത്യം പറഞ്ഞാൽ അടിപൊളി ഫീല്, നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഈ ഒരു സെറ്റ്. ഞാൻ കുട എടുത്തപ്പോ എല്ലാവരും പറഞ്ഞു കുട ഒന്നും എടുക്കണ്ട, എന്താ പറയാ, ആ കുട എടുത്താല് ആ ഒരു ബാധ്യത ആവും.
ആര് പറഞ്ഞത്?
പക്ഷെ ലൈറ്റ് മഴ കുട പാറണുണ്ടോ?
ആര് ആര് അല്ലല്ല, ആരെ പറഞ്ഞത്?
അല്ല, ആരെങ്കിലൊക്കെ പറഞ്ഞാ മതിയല്ലോ. നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുന്നു. അഫ്നു, അതു നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുന്നു. ഹാപ്പി ആയോ? എല്ലാ കോട നോക്കിട്ടോ, കോടകര നിറഞ്ഞൊരു വൈബാണ്. ഈ ഒരു ലൊക്കേഷൻ ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നി അല്ലേ? അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാന്ന്. രസല്ലേ? ഫുള്ള് ചുറ്റിലും കോട ഇങ്ങനെ വന്ന് ഒരു പക്കാ ഒരു ആകാശത്തിന് മേലെ നിൽക്കുന്ന ഒരു ഫീലായിട്ട് അവിടെ നിൽക്കുമ്പോ പക്കാ നല്ലൊരു വ്യൂ പോയിന്റ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ഫോട്ടോ എടുക്കല്ലേ? ഊട്ടിക്കൊക്കെ പോരുകയാണെങ്കിൽ ഇതാ ഈ ഒരു ക്ലൈമറ്റ് പോരണം. ഫുള്ള് കോട മൂടിയ റോഡ് കേട്ടോ.
ഇനി കൂടെ ഒരു വണ്ടി കൂടി വന്നാൽ സെറ്റായി. വണ്ടി ഇല്ലേ? പിന്നെ നമ്മൾ വിശന്നപ്പം ചെറുതായിട്ട് നൂഡിൽസും ഫ്രൈഡ് റൈസും ബിരിയാണിയും ചിക്കൻ പൊരിച്ചും കഴിച്ച്. സംഭവം ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. വിശന്നുകൊണ്ടാന്ന് ഓർമ്മല്ല, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. എന്താ ഇതെന്താ? ചോളം, ചോളം പൊരിച്ചത് കൊണ്ടുവന്നാ കേട്ടോ. അതുകൊണ്ട് എന്താ ഉള്ളത്? അതിന്റെ ചോളം ഉണ്ടോ? ഇതാണ് മൊട്ടക്കുന്ന്. ഇപ്പൊ നമ്മളുള്ള സ്ഥലം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ എഫ്നു? ഇതാണ് ഊട്ടിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. ഊട്ടിയിലെ ഒരു സ്പെഷ്യൽ ഐറ്റാണിത്. എന്താ മനസ്സിലായോ? പോപ്കോൺ അല്ല, ഇതാണ് ചോളം. എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് പറ്റൂല.
എനിക്കതാണ് പറ്റാത്തത്.
ഇവിടെ ഇപ്പൊ നമുക്കൊരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ പാവം നമ്മൾ തിന്നണ ഈ ഒരു സാധനം കണ്ടിട്ടാ തോന്നുന്നുണ്ട് അവൻ ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ നമുക്ക് സാധനം കൊടുക്കാം. എന്നാ. അവൻ ഹാപ്പിയായി. നമുക്ക് പ്രാർത്ഥിക്കണം കേട്ടോ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഓ, അവൻ തിന്നണ നോക്ക്, നല്ല വിശപ്പുണ്ട് തോന്നുന്നുണ്ട് പാവത്തിന്. കഴിച്ചോട്ടോ. ഞാനിപ്പം കാണിക്കാൻ പോകുന്ന ഈ ലൊക്കേഷൻ കണ്ടോ? ഇത് ഊട്ടിക്ക് പോകുമ്പോഴുള്ള ലൊക്കേഷൻ ആട്ടോ. നല്ല രസമല്ലേ കാണാൻ? അവിടെ കൂടെ ഒരു പാലൊക്കെ. വാവ്, കറക്റ്റിന്റെ വിഷ്വൽ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഊട്ടിയിലാണ് എത്തിയത്. ചിലവരൊക്കെ ഗസ് ചെയ്തിട്ടുണ്ടാവും ഊട്ടി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാണ്ട് ഇവിടെ. അപ്പം ബാക്കിയുള്ള വീഡിയോ അടുത്ത പാർട്ടുകളായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പം പാട്ടിൽ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാർ ഓടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഇത് നമ്മൾ തൽക്കാലം ഇവിടെ ഇതാക്കാണ് കേട്ടോ. ടാറ്റാ, ബൈ ബൈ.